ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിൽ ഒന്നാണ് അടിമാലി മൂന്നാറിൻ്റെ പ്രവേശന കവാടം അടിമാലി ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട് ഇരുപത്തിയൊന്ന് വാർഡുകൾ ഉൾപ്പെടുന്നതാണ് നിലവിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ജനസംഖ്യയിൽ വലിയ വർധനമുണ്ടായിട്ടുണ്ട് വാണിജ്യ വ്യാപാര രംഗത്തും വിനോദസഞ്ചാര മേഖലയിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളർച്ചയുണ്ടായിട്ടുണ്ട് അടിമാലിയുടെ വികസനത്തിന് കുതിപ്പേകാൻ ഗ്രാമപഞ്ചായത്തിനെ മുൻസിപ്പാലിറ്റിയായി ഉയർത്തണമെന്നാണ് ആവശ്യം ഈ പഞ്ചായത്തിന്റെ സാധ്യതകൾക്കനുസരിച്ചുള്ള വികസനങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇതൊരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തേണ്ടതുണ്ട് തീർച്ചയായും നഗരസഭ സഭകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ എല്ലാം ലഭ്യമാക്കണമെങ്കിൽ തീർച്ചയായും ഇത് മുനിസിപ്പാലിറ്റിയായിട്ട് ഉയർത്തിയാൽ മതിയാവും ഇത്ര വലിയ ജനത്തിരക്കുള്ള വലിയ വാണിജ്യ കേന്ദ്രമായി മാറിക്കഴിഞ്ഞ് വലിയ രീതിയിലുള്ള മറ്റേ വാഹന തിരക്കുകളുള്ള ഒരു ടൂറിസം മേഖല എന്നുള്ള നിലയിൽ മൂന്നാറിന്റെ കവാടമായി മാറിക്കഴിഞ്ഞിട്ടുള്ള അടിമാലി തീർച്ചയായും ഒരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തേണ്ട കാലം അത് കഴിഞ്ഞിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തിയാൽ വികസന പ്രവർത്തനങ്ങൾക്കടക്കം കൂടുതൽ തുക ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന വാദം ഉയരുന്നു ജില്ലയിൽ നിലവിൽ കട്ടപ്പനയും തൊടുപഴിയും രണ്ട് മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത് ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിൽ ഒന്നെന്ന പരിഗണന കൂടി കണക്കിലെടുത്ത് ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി